ഒരുപാട് ആളുകളുടെ സംശയമായിരുന്നു, എങ്ങനെയാണ് ഈ ഓൺഗ്രിഡ് സോളാർ സിസ്റ്റം പ്രവർത്തിക്കുന്നത്, ഇത് എങ്ങനെയാണ് KSEBയിലോട്ട് ഒരേ വയറിലൂടെ കറണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവഹിക്കുന്നത്, ഇതിൻ്റെ കുട്ടൻസ് ഒരു സാധാരണക്കാരൻ അറിയാവുന്ന രീതിക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ്. അതിൻ്റെ ഒരു ചെറിയ ഡെമോൺസ്ട്രേഷനാണ് എൻ്റെ അടുത്തുള്ളത്. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ എന്താണ് കണക്റ്റഡ് ലോഡ്, എങ്ങനെയാണ് ഒരു വൈദ്യുതി KSEB അംഗീകരിക്കുന്ന, ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ എത്ര ലോഡ് വേണം എന്നിത്യാദി കണക്കുകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഓൺഗ്രിഡ് സോളാർ എനർജി എങ്ങനെയാണ് KSEBയുടെ ലൈനിലൂടെ നമ്മുടെ മീറ്ററിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് കമ്പിയിലോട്ട് കടന്നു പോകുന്നത്, അവിടെ തിരിച്ച് ഇങ്ങോട്ടും വരുന്നു അങ്ങോട്ടും പോകുന്നു, കൂട്ടിമുട്ടലുകളില്ലാതെ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഒരു കുഞ്ഞ് ഡെമോൺസ്ട്രേഷൻ. എൻ്റെ മുന്നിലുള്ള 2 ഗ്ലാസ് വെള്ളം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ കളറ് കലക്കിയത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ടൻ ചായ ഒഴിച്ചതാട്ടോ. ഇതാ ഒന്നിൽ കുറച്ച് കൂടുതൽ, that means average നിറച്ച് തന്നെ വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൽ ഒരു മുക്കാലും വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ഒരു ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഗ്ലാസ്സിൽ നിന്ന് ഏത് ഗ്ലാസ്സിൽ നിന്ന് ഏത് ഗ്ലാസ്സിലേക്കാണ് വെള്ളം ഒഴുകുക? പറയേണ്ട ഒരു സംശയമില്ല, ഏതൊരു സാധാരണക്കാരനും അറിയാം. കൂടുതൽ വെള്ളമുള്ള ഗ്ലാസ്സിൽ നിന്നും കുറഞ്ഞ വെള്ളമുള്ള ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴുകും. വൈദ്യുതിയും അങ്ങനെ തന്നെയാണ്. That's all. കരണ്ടും അങ്ങനെ. കരണ്ട് എന്ന് പറയുന്നത് പ്രവാഹം എന്ന വൈദ്യുതിയുടെ ഒഴുക്കിനെയാണ് കരണ്ട് എന്ന് വിളിക്കുന്നത്. ഈ കരണ്ട് ഒഴുകുന്നതും അങ്ങനെ തന്നെയാണ്. ഒന്നുമില്ലെങ്കിൽ കാലി ഗ്ലാസ്സിലേക്ക്, അല്ലെങ്കിൽ കുറച്ചുള്ളതിലേക്ക്, കൂടുതൽ എവിടെയാണോ അവിടുന്ന് കുറച്ച് കരണ്ടുള്ള ഇതിലേക്ക് വൈദ്യുതി ഒഴുകും എന്നുള്ളതിനൊരു സംശയമില്ല. വെള്ളവും അങ്ങനെ തന്നെ. ഇപ്പോൾ ഈ 2 ഗ്ലാസ് പരസ്പരം ഞാനിതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ് പാത്രമാണെങ്കിൽ പൈപ്പിലൂടെ ബന്ധിപ്പിക്കുകയാണെങ്കിൽ എങ്ങനെ ഒഴുകും? ശരിക്കും ഇതങ്ങോട്ട് ഒഴുകിയിട്ട് എവിടെ വരെ ഒഴുകും? സമാസമായിട്ട് നിൽക്കും അല്ലേ? ഈക്വലായി വന്ന് നിൽക്കും അല്ലേ? 50-50 വന്ന് നിൽക്കും. അപ്പം വിന്നി ഒഴുകണമെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഇങ്ങനെ വെള്ളം നിറച്ചുകൊണ്ടേയിരിക്കണം. അപ്പോഴേ ഈ ഗ്ലാസ്സിൽ നിന്നും ഒരു ഗ്ലാസ്സിലേക്ക് ഒഴുകുകയുള്ളൂ. ഇവിടെ ഞാൻ എക്സാമ്പിളായിട്ട് കാണിക്കുന്നത് ഈ നിറഞ്ഞ ഗ്ലാസ് പൂർണ്ണമായും ഉള്ള ഈ ഗ്ലാസ്സിലെ വൈദ്യുതി വെള്ളം എന്നത് നമ്മുടെ വീട്ടിലെ ഓൺ ഗ്രിഡ് ഇൻവേർട്ടറിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ്. അഥവാ സോളാറിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത് അല്പം കൂടുതൽ വേണം. ഏതിനേക്കാൾ കൂടുതൽ വേണം? KSEB. ഇത് KSEB ആണ്. നമ്മുടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് എനിക്കറിയാം, നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രിഡിൽ അഥവാ ഓൺ ഗ്രിഡ് വൈദ്യുതി സോളാറിൽ നിന്നുള്ളത്, ഇത് KSEB line. അപ്പോൾ ഈ KSEBയുടെ വെള്ളം അല്ല, KSEBയുടെ വൈദ്യുതി എത്രയാണ്? സേ എക്സാമ്പിൾ നമുക്കറിയാം ഇന്ന് 230 240 വോൾട്ടൊക്കെയാണ്. ഇത് സേ 240 നിൽക്കുക. അപ്പോൾ ഇവിടെ എത്ര വേണം? എന്തായാലും 240 കൂടുതൽ വേണം, 250. അപ്പോൾ ഇത് 250 ആക്കി കൊടുക്കും. ഒരു 5 മതി കേട്ടാ. ഞാൻ എന്താ പറയുക, ഒരു 5 വോൾട്ട് ഇവിടെ കൂടുതൽ ഡിപ്പെൻഡ് കേട്ടാ. 5 വോൾട്ട് ഇവിടെ കൂടി കൊടുത്താൽ എന്ത് സംഭവിക്കും? ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകും.
അപ്പോൾ നമ്മൾ വീട്ടിലെ ഇൻവെർട്ടർ, ഓൺ ഗ്രിഡ് ഇൻവെർട്ടർ എപ്പോഴും പരിശോധിക്കും. KSEBയിൽ ഇപ്പോൾ എത്രയുണ്ട് എത്രയുണ്ട്, അതിനേക്കാളും ഒരു 5 വോൾട്ട് അധികം ഇവിടെ വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ നിന്നും വൈദ്യുതി ഇങ്ങോട്ട് ഒഴുകുന്നു. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിൽ നിന്നും കിട്ടുന്ന വൈദ്യുതി KSEBയുടെ ലൈനിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പ്രവർത്തിക്കും, അതിൻ്റെ ബാക്കി ഒഴുകുള്ളൂ. അതങ്ങനെയാണ്. ഒരു ലോഡ് സെൻറ്ററിൽ വന്നാൽ ഇപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ഒഴുകുമ്പോൾ വേറെ ഒരു കുഞ്ഞ് പൈപ്പ് ഇട്ടിട്ട് വേറെ എവിടേക്കെങ്കിലും ഒഴുകിയാൽ കുറച്ച് അങ്ങോട്ട് ഒഴുകും. പക്ഷെ അതിനോട് കണക്റ്റ് ആയിട്ടായിരിക്കും, രണ്ടും കൂടി ഒരു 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 കണക്കിലാണെന്ന് മാത്രം. അപ്പോൾ വീണ്ടും വീണ്ടും ഇവിടെ വൈദ്യുതി കൂട്ടിക്കൊണ്ടിരിക്കണം. എത്രയാണോ KSEBയിൽ വരുന്നത് അതിനേക്കാളും കൂട്ടണം. ഇവിടെ 220 ആയാൽ 225 ആക്കി കൊടുക്കും, 230 വന്നാൽ 35 ആക്കി കൊടുക്കും, 40 വന്നാൽ 45, 45 വന്നാൽ 50, 50 വന്നാൽ ആഹാ അങ്ങനെ കൂടാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെ അവിടെ വലിയൊരു അപകടം നടക്കുന്നു എന്ന് നമ്മുടെ KSEBയുടെ ഗ്രിഡ് നെറ്റ്വർക്കിൽ ഇത്തരം പ്രതിസന്ധി നന്നായിട്ടുണ്ട്. ഇതെങ്ങനെ പരിഹരിക്കും എന്നുള്ളത് കൂലങ്കുഷമായി നമ്മുടെ നെറ്റ്വർക്ക് KSEBക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരം അടുത്തുണ്ടാകും. നമ്മൾ ഒന്നും കൂടി ഒന്ന് സഹകരിച്ച് കൊടുത്താൽ, അതെൻ്റെ കഴിഞ്ഞ വീഡിയോയിലുണ്ട് എങ്ങനെ സഹകരിക്കാമെന്ന്. അപ്പോൾ ഈ ഒരു കാര്യം എൻ്റെ പ്രേക്ഷകർക്ക്, ഉപഭോക്താക്കൾക്ക്, സാധാരണക്കാർക്ക് വേണ്ടി ഞാൻ വിശദീകരിക്കുകയാണ് എങ്ങനെയാണ് നമ്മുടെ ഓൺ ഗ്രിഡിൽ നിന്നും വൈദ്യുതി KSEBയുടെ ലൈനിലോട്ട് പോകണം. അപ്പോൾ പകൽ സമയത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻവെർട്ടർ KSEBയിൽ നിന്നും വരുന്ന വൈദ്യുതിനേക്കാൾ ഒരല്പം കൂട്ടി ഉണ്ടാക്കുമ്പോൾ നേരെ കുറഞ്ഞ വൈദ്യുതിയിലോട്ട് ആ കറണ്ട് പ്രവഹിക്കുകയും അങ്ങനെ മറ്റു വീടുകളിലേക്ക് ആ വൈദ്യുതി എത്തുകയും മറ്റു വീടുകളാണ് നമ്മൾ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി ഉപയോഗിക്കുന്നത്. അതല്ലാതെ ഇവിടെ എവിടെയും സ്റ്റോർ ചെയ്യുന്നില്ല, ബാറ്ററി ഇവിടെ എവിടെയില്ല, അതല്ലാതെ ഡാമിൽ പോലും ഇതൊന്നും സ്റ്റോർ ചെയ്യുന്നില്ല. ആരോ പറഞ്ഞു ഡാമിലാണ് സ്റ്റോർ ചെയ്യുന്നത്, വെള്ളം സംഭരിച്ച് വെക്കുന്ന ഡാം. സത്യത്തിൽ അങ്ങനെയും പറയാം നമുക്ക്. കാരണം ഉപയോഗം കുറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറയും. എവിടെ ഡാമിൽ നിന്നും താഴോട്ട് ഒഴുകുന്ന വെള്ളത്തിൻ്റെ ഒഴുക്കും ജനറേറ്ററിൻ്റെ കറക്കവും കുറയുമ്പോൾ വെള്ളത്തിൻ്റെ അമിത ചെലവ് നിയന്ത്രിക്കും. അപ്പോൾ ആ വെള്ളത്തിൽ ഉണ്ടാകും നമ്മളെ വൈദ്യുതി എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് അങ്ങനെ കൺഫ്യൂഷൻ ആവണ്ട. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് വീട്ടിൽ നിന്ന് വൈദ്യുതി KSEBയിലോട്ട് പോയി. ഇനി രാത്രി എന്ത് സംഭവിക്കും? രാത്രിയിൽ ഇവിടെ ഒന്നുമില്ല, ഇവിടെ പൂജ്യമാകും. രാത്രിയിൽ ഇവിടെ ഒന്നുമില്ല, ഓൺ ഗ്രിഡ് സീറോ ആണ്. അപ്പം എന്ത് ചെയ്യും? ഈ വൈദ്യുതി മതി, ഇത്രയും മതി ഇങ്ങോട്ട് ഒഴുകാൻ, അല്ലേ? നമുക്കിത് അങ്ങോട്ട് ഒഴുകാം. ഇതാ ഇതിപ്പോൾ കാലിയായി. ഈ കാലിയിലേക്ക് ഇതേ വൈദ്യുതി മതി, ഇതിനി അളവ് കൂട്ടേണ്ട ആവശ്യമില്ല, അതിങ്ങോട്ട് ഒഴുകും. വീണ്ടും പകൽ നേരം പുലരുമ്പോൾ ഇതിൽ വൈദ്യുതി വരും, വീണ്ടും ഇതേ വൈദ്യുതി വന്നു, ഇതിൽ വന്നു, അപ്പോൾ ഇത് ഇങ്ങോട്ട് ഒഴുകുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രാത്രിയും പകലും ഒഴുകി കളിക്കുന്നത് ഈ ഒരു പ്രതിഭാസമാണ്, ഈ ഒരു ടെക്നിക്കലാണ്. നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിലിടുക. നല്ല എക്സ്പീരിയൻസ് ഉള്ള എഞ്ചിനീയർമാരും നല്ല സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത ആളുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അവരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിലിടുക. ഇനി ഇതൊരു നെഗറ്റീവാണ്, ഇത് ശരിയല്ല എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത് ശരിയല്ല എങ്കിൽ ആ കമൻറ്റും താഴെ ഇടുക. Hamza Anchumukkil Randathani. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.